Nishant, B J P ദില്ലിയിൽ അധികാരം പിടിച്ചിരിക്കുന്നു തൊണ്ണൂറ്റി മൂന്നിന് ശേഷം. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി ഒരു നേട്ടം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കിതിൽ അഭിമാനിക്കാൻ എന്തുണ്ട്? കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങൾ എന്താണ് ദില്ലിയിൽ ചെയ്തുകൊണ്ടിരുന്നത്? ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ ശ്വാസം വിടാൻ അനുവദിക്കാതെ, അവർക്കൊരു പ്രവർത്തനം നടത്താനുള്ള അനുമതി നൽകാതെ, ഒരു ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് വരിഞ്ഞു കെട്ടി ശ്വാസം മുട്ടിച്ച് ഒരു മദ്യനയത്തിൻ്റെ പേരിൽ ദില്ലിയിലെ മന്ത്രിമാരെ ഒന്നടങ്കം പിടിച്ച് മാസങ്ങളോളം വർഷങ്ങളോളം ജയിലിലിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിജയത്തിലേക്ക് നിൽക്കുന്നത്. നിങ്ങൾക്കിവിടെ എന്ത്, നിങ്ങൾ ഒരു കാര്യം എന്തായാലും ദില്ലിയിൽ എടുത്തു പറയേണ്ടതുണ്ട്. വർഗീയ രാഷ്ട്രീയം അധികമായി അവിടെ ആരും പ്രസംഗിച്ചതായി കേട്ടില്ല. അവിടെ വർഗീയതയ്ക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും ജനാധിപത്യപരമായ ഒരു സർക്കാരിന് പ്രവർത്തിക്കാൻ നൽകേണ്ടുന്ന ഒരവസരവും നൽകാതെയാണ് ഈ കഴിഞ്ഞ വർഷം അഞ്ച് വർഷവും നിങ്ങൾ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം അഭിമാനിക്കാൻ വകയുണ്ട്?
ആദ്യമായി ഡൽഹിയിലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിച്ച അവിടുത്തെ മുഴുവൻ പാർട്ടി പ്രവർത്തകരോടുമുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഞാൻ ചില വസ്തുതകൾ നമ്മളിതിൽ ചർച്ച ചെയ്യാതെ പോകാതിരിക്കാൻ സാധിക്കില്ല. നോക്കൂ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഡൽഹി കേന്ദ്രീകരിച്ച് വലിയൊരു പ്രക്ഷോഭം നടക്കുകയുണ്ടായി. അഴിമതിക്കെതിരായ വളരെ ശക്തമായിട്ടുള്ള വലിയൊരു പ്രക്ഷോഭം അന്നാ ഹസാരെയുടെ നേതൃത്വത്തിലും ഒക്കെ നടന്നു. അത് ദേശീയ ഗവൺമെൻറ് യു പി എ ഗവൺമെൻറ്റിനെതിരെയും അതുപോലെ തന്നെ ഡൽഹിയിലെ അന്നുണ്ടായിരുന്ന ഷീലാ ദീക്ഷിത് ഗവൺമെൻറ്റിനെതിരെയുമുള്ള അതിശക്തമായിട്ടുള്ള അഴിമതിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് നടന്നത്. ആ പോരാട്ടത്തിൻ്റെ അവസാനം എന്നുള്ള രീതിയിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ആ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ജനങ്ങൾ നൽകിയ പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകുകയും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ അതിനുശേഷം നടന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഡൽഹി തെരഞ്ഞെടുപ്പിൽ അതേ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ നടത്തുകയും അതേ സമയത്ത് അവിടെ ആം ആദ്മി പാർട്ടിക്ക് ഒരവസരം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് പാർട്ടികൾക്ക് ദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും അതോടൊപ്പം തന്നെ ഡൽഹി സംസ്ഥാനത്ത് ആം ആദ്മി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കും അവസരം കൊടുക്കുകയുണ്ടായി. ആ പാർട്ടികൾ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തോളം കാലം ഭരണത്തിന് നേതൃത്വം കൊടുത്തു. എന്നിട്ടെന്താ സംഭവിച്ചത്? ഡൽഹിക്ക് ഭരണത്തിന് നേതൃത്വം കൊടുത്ത ആം ആദ്മി പാർട്ടി അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി അധികാരത്തിൽ വരികയും അവർ അഴിമതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യമുണ്ടായപ്പോൾ അവിടുത്തെ ഡൽഹിയിലെ സാധാരണക്കാരായ ജനങ്ങൾ, ആ ജനങ്ങൾ ആപ്പിനെ എഴുതിത്തള്ളുകയാണ് ചെയ്തത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ യാഥാർത്ഥ്യമായി നടന്നത്. പക്ഷേ കേന്ദ്രത്തിൽ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി അധികാരത്തിൽ വന്ന ഭാരതീയ ജനതാ പാർട്ടി ആ പാർട്ടിയെ മൂന്നാമതും അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. കാരണം അഴിമതിക്കെതിരായി പോരാട്ടം നടത്തിയിട്ട് ഒരഴിമതി പോലും നടത്താതെ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം വളരെ നല്ല ഗവൺമെൻറ് മുൻപോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത് കൊണ്ട് മാത്രമാണ്. അവിടെയാണ് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വസ്തുത.
ഈ അഴിമതിക്കാരെ അഴിമതി ഈ അഴിമതിക്കാരെല്ലാം വന്ന് ചേരുന്നത് ബി ജെ പിയിലും അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നണിയിലുമാണല്ലോ. ഏ നിശാന്തേ,
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, അഴിമതിക്കാർ വന്ന് ബി ജെ പി മുന്നണി ചേർന്നാൽ അഴിമതിക്കാരല്ലാതാവോ? അഴി അല്ല അല്ല ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിക്കുക, അല്ല ഞാൻ അങ്ങോട്ട് നിങ്ങളോട് ചോദിക്കുക.
ആ അതാ അതാണ് അതാണ് ചോദ്യം. ഇപ്പൊ അജി അജി മഹാരാഷ്ട്രയില് മഹാരാഷ്ട്രയിൽ
അപ്പം അല്ല, ഒരു പാർട്ടിക്കകത്ത് അഴിമതിക്കാർ നിരവധിയായിട്ടുള്ള അഴിമതിക്കാരുണ്ട്. ആ അഴിമതി മടുത്ത് അവരാ പാർട്ടി ഉപേക്ഷിച്ച് ആ ഐഡിയോളജി ഉപേക്ഷിച്ച് ഞങ്ങളിലേക്ക് വരുന്നത് ഞങ്ങളുടെ കുറ്റം കൊണ്ടാണോ?
അജിത് പവാർ മഹാരാഷ്ട്രയിൽ അജിത് പവാറിനെതിരെ അമിത്ഷാ നടത്തിയിട്ടുള്ള പ്രസംഗം താങ്കൾ കേട്ടിട്ടുണ്ടോ നേരത്തെ?
ഞങ്ങളുടെ കുറ്റം കൊണ്ടാണോ? അല്ല, മഹാരാഷ്ട്രയിൽ അജിത് പവാറിനെതിരെ അതിശക്തമായ പ്രസംഗങ്ങൾ, ഇപ്പോൾ രാഷ്ട്രീയ ചേരിയിൽ വ്യത്യസ്ത ചേരിയിൽ നിൽക്കുമ്പോൾ പല പല ആരോപണങ്ങളുണ്ടായിരിക്കും.
ഏ അല്ല,
ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെളിയിക്കേണ്ടത് ഇവിടുത്തെ അന്വേഷണ ഏജൻസികളാണ്. ആ അന്വേഷണ ഏജൻസികൾ തെളിയിക്കട്ടെ. അന്ന് ഭാരതീയ ജനതാ പാർട്ടി ആ നിലപാടുകൾ സ്വീകരിക്കും.
നിങ്ങളുടെ കയ്യിലല്ലേ അന്വേഷണ ഏജൻസികൾ, നിങ്ങളുടെ കയ്യിലല്ലേ അന്വേഷണ ഏജൻസികൾ.
അല്ല, ഞങ്ങളുടെ കയ്യിലല്ലല്ലോ, ഗവൺമെന്റ് ആണല്ലോ.
പ്രതിപക്ഷത്തെ പ്രതിപക്ഷത്തിനെതിരെ മാത്രമല്ലേ അന്വേഷണ അന്വേഷണ നമ്മുടെ നമ്മളുടെ കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ ഉയർന്നു വന്ന ആരോപണങ്ങളോട് നിങ്ങളെടുത്ത സമീപനം എന്തായിരുന്നു?
അല്ലല്ല, ഒരു അങ്ങനെ അങ്ങനെയാണെങ്കിൽ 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 ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കേരളത്തിലെ വിജിലൻസും കേരളത്തിലെ പോലീ പോലീസിന്റെ അന്വേഷണങ്ങളൊക്കെ പിണറായി വിജയന്റെ കയ്യിലാണോ, സി പി എമ്മിന്റെ കയ്യിലാണോ?
ഏ ബി ജെ പിയുടെ ബി ജെ പിയുടെ
എങ്കിൽ നിങ്ങൾ സമ്മതിക്കേ. നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന് മറുപടി സമ്മതിക്കേ, എങ്കിൽ ഞാൻ പറയാം.
അല്ല, നിങ്ങളല്ലേ ഇത്, നിങ്ങൾ തന്നെ സൃഷ്ടാവും നിങ്ങൾ തന്നെ സംഹാരവും നടത്തുന്നിടത്ത് വേറെ ആർക്ക് എന്ത് പ്രസക്തിയാണ്?
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ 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 നിരവധിയായിട്ടുള്ള അഴിമതി അഴിമതി ആരോപണങ്ങളുണ്ട്. ആ അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നത് കേരളത്തിലെ വിജിലൻസ് അല്ലേ? ആ വിജിലൻസ് പിണറായി വിജയന്റെ കയ്യിലുള്ളത് കൊണ്ടാണോ അഴിമതി ആരോപണങ്ങളിൽ തെളിയിക്കപ്പെടാതെ പോകുന്നത്? നിങ്ങൾ സമ്മതി പറയൂ, നിങ്ങൾ പറയൂ.
നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചല്ലോ, നിങ്ങളുടെ നിങ്ങളുടെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് കുറെ അന്വേഷണം നടത്തിയല്ലോ.
അല്ല,
സ്വർണ്ണക്കടത്ത്, ആ കടത്ത്, ഈ കടത്ത് എന്നൊക്കെ പറഞ്ഞ് എന്തായി എന്തായി?
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയുടെ മുഖ്യ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അകത്ത് കിടന്നത്.
അല്ല അല്ല ഈ കൊടകരയിൽ കൊടകര കൊടകര കൊടകരയിലൊരു കൊടകരയിലെ കൊടകരയിൽ നിങ്ങളുടെ നേതാക്കൾ കള്ളപ്പണം കടത്തിയെന്നുള്ള ഒരു കേസ് ഇ ഡി അന്വേഷിച്ചിരുന്നു.
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അകത്ത് കിടന്നില്ലേ? അല്ല, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അകത്ത് കിടന്നില്ലേ? പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടന്നില്ലേ?
അതിന്റെ ക്ലോഷർ റിപ്പോർട്ട് കോടതി കൊടുത്തിരിക്കുക.
അടുത്ത അവർ സത്യസന്ധമായ അന്വേഷണം നടത്തിയത് കൊണ്ടാണ് ആ കൃത്യമായ പ്രതികളെ പിടിക്കാൻ വേണ്ടി സാധിച്ചത്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയതുകൊണ്ടല്ലേ? അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടന്നത്?
എവിടെയാ പ്രതികളെ പിടിച്ചത്? ഈ അകത്ത് കിടക്കുന്നതല്ലല്ലോ ഈ കേസുകൾ. നിങ്ങളുടെ ഇ ഡി അന്വേഷിക്കുന്ന കേസുകളിൽ പത്ത് ശതമാനം പോലും തെളിയിക്കപ്പെടുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിങ്ങളുടെ സി ബി I അന്വേഷിക്കുന്നതിൽ പത്ത് ശതമാനം പോലും തെളിയിക്കപ്പെടു രാഷ്ട്രീയപരമായ ശത്രുതയുള്ളവർക്കെതിരെ കേസെടുത്ത് ജയിലിലടക്കുക, ഒരു വർഷം ഒന്നര വർഷം ജയിലിലിടുക, ഇതാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ അല്ല ഇ ഡി പോലീ പോലീസ് അന്വേഷണം അല്ല, നിങ്ങളെ വസ്തു
കഴിഞ്ഞ പത്ത് വർഷക്കാലം നിങ്ങൾ ഇത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല അത് അത്
എത്ര പേരെ നിങ്ങൾ പി ചിദംബരത്തെ പിടിച്ച് ജയിലിലിട്ടു. അങ്ങനെ ഇങ്ങോട്ട് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര നേതാക്കന്മാരെ നിങ്ങൾ പിടിച്ച് ജയിലിലിട്ടു. നിങ്ങൾക്ക് രാഷ്ട്രീയമായ എതിർപ്പുള്ള ആൾക്കാരെ മുഴുവൻ ജയിലിൽ ഇടുക എന്നുള്ളതാണ്. കേരളത്തിൽ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷേ തെളിവില്ലാത്തതുകൊണ്ട് നടന്നില്ല, അത്രയേ ഉള്ളൂ. അത് പോകട്ടെ.
അപ്പം അപ്പം ബാക്കിയുള്ളിടത്തൊക്കെ തെളിവുള്ളതുകൊണ്ടാണല്ലോ നടന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തെളിവുള്ളതുകൊണ്ടാണല്ലോ നടന്നത്. നിങ്ങളുടെ തന്നെ വാക്കിൽ നിന്ന് എനിക്ക് കിട്ടുന്നതാണ്.
അത് തെളി തെളിവ് തെളിവ് ചിലപ്പോൾ നിങ്ങൾ സൃഷ്ടിച്ചെടുത്ത് ആ പറയൂ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരും, ദില്ലി രാഷ്ട്രീയത്തിലേക്ക് വരും.
അല്ല, ഞാൻ പറയുന്നത് തെളിവുണ്ടോണാണല്ലോ നടക്കുന്നത്. ആ അതാണ് ഞാൻ പറഞ്ഞത്. ദില്ലി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും വലിയ ചർച്ച നടത്തുന്നത്. അവിടെ എന്താ ചെയ്തത്? കഴിഞ്ഞ ഇരുപത്തിയേഴ് കൊല്ലക്കാലമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അവിടെ അധികാരത്തിലില്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണക്കാരായ ജനങ്ങൾ, ആ ജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായി സംഘടനാ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള നിശബ്ദമായിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനത്തിൻ്റെ വിജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ കേജ്രിവാൾ ഉയർത്തിക്കാട്ടിയ ഒരു നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്.
തീർച്ചയായും തീർച്ചയായും നിശാന്ത്, നിശാന്തിലേക്ക് തിരികെ എത്താം.
ആ വിഷയ